ഹേയ് ഗായ്സ്, അപ്പോൾ നമ്മൾ പിന്നെയും തിരിച്ചു വന്നിരിക്കുകയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഒരു ലോങ് വീഡിയോ ആണ്. എന്താ നോക്കുകയാണെങ്കിൽ പുതിയൊരു ഇവൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, പുതിയൊരു ക്യാപ്പ് കിട്ടുന്ന ഇവൻറ്റ്. അപ്പോൾ അതെങ്ങനെ കംപ്ലീറ്റ് ആക്കുന്നതാണ് നമ്മൾ ഈ വീഡിയോക്കകത്ത് നോക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം സ്കിപ്പ് ആക്കാതെ വീഡിയോ കാണാൻ നോക്കുക കേട്ടോ. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. ട്വൻറ്റി ടു ട്വൻറ്റി കെ ആണ്. ലൈക്ക് അടിക്കാൻ മറക്കാതെ ലൈക്ക് എല്ലാവരും അടിച്ചങ്ങ് പൊട്ടിച്ചേക്കുക. ആ ബെല്ലൈക്കണോടാക്കി വെക്കുകയാണെങ്കിൽ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ആ ഇവൻറ്റിൻ്റെ പേര് വരുന്നത് Booyah Premiere League എന്നാണ് ആ ഇവൻറ്റിൻ്റെ വരുന്നത്. നമുക്ക് ലോബി നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ബാ രണ്ട് ബാറ്റിൻ്റെ ചിഹ്നം കാണാം. അതിൽ പിടിച്ചേക്കുമ്പോഴാണെങ്കിൽ ലോഡിങ് ആകുന്നുണ്ട്. അങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, അങ്ങനെ ആ പേജിലേക്ക് വരുമ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ Booyah Premiere League എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾക്കാണെങ്കിൽ ഡെയിലി മിഷൻസ് കംപ്ലീറ്റ് ആക്കിയിട്ടാണ് എന്താണ് ആ ഒരു ബോൾ കിട്ടുക. അത് കളക്ട് ചെയ്തിട്ടാണ് നമുക്ക് ആ ഇവൻറ്റ് കംപ്ലീറ്റ് ആക്കുക. നോക്കുകയാണെങ്കിൽ ലോഗിങ് അടിക്കുക, എലിമിനേറ്റ് എലിമിനേറ്റ് ചെയ്യുക, ഓരോ ബി ആർ മാച്ച് കളിക്കുക, ടീംമേറ്റ്സിനെ ഹെൽപ്പ് ആക്കുക, അങ്ങനത്തെ ഒക്കെ. അപ്പോൾ നമുക്ക് ടേക്ക് your shot എന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ പത്തൊമ്പത് ബോളുണ്ട് കേട്ടോ. എങ്ങനെ കംപ്ലീറ്റ് ആക്കുന്നെങ്കിൽ നമ്മൾ നോക്കുക, ശ്രദ്ധിച്ച് നോക്കുക. എന്ന് വെച്ചാൽ ആ ബോൾ നമുക്ക് കൃത്യം അടുത്ത് വരുമ്പോൾ അടിക്കുകയാണെങ്കിൽ എന്താ സിക്സ് ആകുവാണ്. ആ സിക്സ് ആകുവാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ആറ് പോയിൻറ്റോളം കിട്ടും. അല്ലാതെ വരുന്ന പാടെ അടിക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് പോയിൻറ്റ് വെച്ച്. അപ്പോൾ ചെറിയൊരു ട്രിക്കാണ്. അതേപോലെ അടിക്കണം. പെട്ടെന്ന് പെട്ടെന്നാണെങ്കിൽ ഒരു ഇരുപത് ബോളിൽ നൂറ് പോയിൻ്റൊക്കെ നമുക്ക് അപ്പം അപ്പം ആക്കാം. ഇപ്പം നോക്കുക, ആറ് പന്ത്രണ്ട് പോയിൻ്റ് ആക്കി എനിക്കിപ്പം തന്നെ. ആണെങ്കിൽ ഇവൻ്റ് ഇപ്പം തന്നെ കംപ്ലീറ്റ് ആക്കി തീർക്കുന്നുണ്ട്. അപ്പോൾ നോക്കുകയാണെങ്കിൽ പിന്നെ അടിച്ച് നോക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് പോയിൻ്റ് ആകെ കയറിയിട്ടുള്ളൂ. സിക്സ് അടിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പോയിൻ്റ് കയറും. ഏ അപ്പോൾ നോക്കുകയാണെങ്കിൽ ആദ്യം സിക്സ് അടിച്ച് നോക്കുകയാണെങ്കിൽ ആറ് പോയിൻ്റ് വെച്ച് കിട്ടും. സിക്സ് അടിക്കുകയാണെങ്കിൽ ആറ് പോയിൻ്റ് വെച്ച് കിട്ടും. അപ്പോൾ നോക്കുകയാണെങ്കിൽ ആറ് കിട്ടി, അങ്ങനെ ഇരുപത്തൊന്നായി. അങ്ങനെ പെട്ടെന്നാണെങ്കിൽ ഞാൻ ആ സ്കിപ്പാക്കിയിട്ട് നാൽപ്പത്താറ് പോയിൻ്റ് കിട്ടി. അങ്ങനെ ഏകദേശം ഒരു നോക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഏകദേശം ഒരു അമ്പത്തൊന്ന് പോയിൻറ്റ് അമ്പത്തിരണ്ട് പോയിൻറ്റ് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നോക്കുകയാണെങ്കിൽ ഞാനാണെങ്കിൽ ഇതാ മൂന്ന് യൂണിറ്റ് മൂന്ന് സാധനം ഇങ്ങനെ നൂറ്റി മൂന്ന് പോയിൻ്റ് അത്രയും ആക്കിയിട്ടുണ്ട് ഇപ്പം തന്നെ. നോക്കുകയാണെങ്കിൽ ഇനിയാണെങ്കിൽ ഇച്ചിരി കൂടി പോയിൻ്റ് ആക്കി അടുത്ത വീട്ടിലാണെങ്കിൽ ഞാൻ പിന്നെ എടുത്ത് പിന്നെ നോക്കുകയാണെങ്കിൽ എനിക്ക് എൻ്റെ പോയിൻറ്റ് ഇറങ്ങുന്ന നാൽപ്പത്തിരണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏകദേശം നൂറ്റമ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് പോയിൻറ്റ് ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഞാൻ പെട്ടെന്ന് തന്നെ ആ ഇവൻ്റ് അങ്ങ് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി ആ ടോക്കണൊക്കെ ശേഖരിച്ച് നോക്കുകയാണെങ്കിൽ ക്യാപ്പ് ഇങ്ങ് കളക്ട് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്യാപ്പാണ്. ഞാനാണെങ്കിൽ കുറേ ഡ്രസ്സിനോട് ഇട്ടൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ആണെങ്കിൽ ഞാൻ ലോബി പോയിട്ടാണെങ്കിൽ ക്യാപ്പൊക്കെ ഇട്ട് നല്ല നമ്മുടെ ഓൾഡ് മാസ്ക് ഒക്കെ ഇട്ട് നോക്കി, നല്ല രസമുണ്ട് ക്യാപ്പ്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ ഫുള്ളായി കണ്ടിട്ട് വേഗം തന്നെ ക്ലെയിം ആക്കാൻ നോക്കുക കേട്ടോ. അടുത്ത ഇവൻറ്റ് വരുമ്പോൾ അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ.